ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മല്ലു പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മളെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇന്ന് ഒരുപാട് ബേഡ്സ് സ്റ്റോക്കായിട്ട് വന്നിട്ടുണ്ട്. ആഫ്രിക്കൻ ലവ് ബേഡ്, ഫിഞ്ചസ്, അതുപോലെ തന്നെ ജാവ, ഒരുപാട് കിളികൾ വന്നിട്ടുണ്ട്. കൊനൂറുകൾ, പെയറുകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ പെയർ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഷോർട്സ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതാണ് അടുത്ത ദിവസം തന്നെ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ലക്കി ഡ്രോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ഉള്ളൊരു വീഡിയോയും കൂടി അടുത്ത ദിവസം തന്നെ ചെയ്യാം. വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ ഓണത്തിനൊരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഓണത്തിനായിരിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വീഡിയോ നമുക്ക് അടുത്ത ദിവസം തന്നെ നമ്മളെല്ലാ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ബേഡ്സിനെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആൾക്കാരുടെയെങ്കിലും കയ്യിൽ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ ബേഡ്സ് സെയിലിനുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഈ വീഡിയോയിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് ഒരു 30-40 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടി തന്നെ നിങ്ങളുടെ സെയിൽ വീഡിയോ ചെയ്തു തരാം. അതുപോലെ തന്നെ ബൾക്കായിട്ട് ബേഡ്സ് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൻ്റെ വീഡിയോയും ഡീറ്റെയിൽസൊക്കെ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമുക്കെടുക്കാം, ബൾക്കായിട്ട് ബേഡ്സിനെയൊക്കെ എടുക്കാം. പെറ്റ്സ് എന്താണെങ്കിലും നമുക്കെടുത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തവണ നമുക്ക് അത്യാവശ്യം കുറച്ച് ബേഡ്സുകൾ വന്നിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ പെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു താമസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്നോർത്താണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം മാക്സിമം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.